ഇന്നിപ്പോ കുറെ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട് ചൈനയിലും അതുപോലെ തന്നെ ഇന്ത്യയിലും. ഇന്ത്യയിലല്ല, പ്രത്യേകിച്ച് ഷാങ്ഹായ് സഹകരണ കോൺഫറൻസ് അല്ലെ, കോപ്പറേഷൻ. അപ്പൊ അതിനുശേഷം ഇന്ത്യയിൽ മുഴുവൻ ഇപ്പോ മോദിയും ഷീ ജിൻപിങ്ങും പുടിനുമായിട്ടുള്ള സംസാരിക്കുന്ന ഒരു ഏതാണ്ട് 3 മിനിറ്റോളം നീളുന്ന ഒരു വീഡിയോ ഈ PTI, Press Trust of India വളരെ കാര്യമായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ വൈറലാണ്. എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നി ഇത് AI ആണോ എന്ന്. ഞാൻ ഗ്രോക്കിനോട്, ഈ AIയിലുള്ള വീഡിയോ തന്നെ ഗ്രോക്കിനോടൊപ്പം തന്നെ നമുക്ക് ചോദിക്കാം. അപ്പൊ ഗ്രോക്ക് പറയുന്നത് AI അല്ല, ഇത് PTI തന്നെ കാണിക്കുന്നുണ്ട്, ഇത് ശരിക്കും ഇവരിങ്ങനെ സംസാരിച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഇവർ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? ഇവർ മൂന്ന് പേരും, ഒരാൾ ചൈനീസ്, ഒരാൾ ഹിന്ദി, ഒരാൾ റഷ്യൻ. അപ്പം ഇന്റർലൊക്യൂറ്റേഴ്സ് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇന്റർപ്രറ്റർ, ട്രാൻസ്ലേറ്റ് ചെയ്യുന്നവർ. അവര് അധികമായിട്ട് ഇതിനകത്ത് സംസാരിക്കുന്നില്ലല്ലോ, അപ്പൊ എങ്ങനെയാണ് മനസ്സിലായെന്ന് ചോദിച്ചപ്പോ ഗ്രോക്ക് പറയുന്നത് എനിക്ക് അത് പറയാൻ പറ്റില്ല, അതിന് പല പല കാരണങ്ങളും കൾച്ചറൽ ആ റീസൺസും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതിന്റെ കുറെ കൂടെ ഇതായിട്ടുള്ള വീഡിയോസ് ന്യൂസ് ചാനലുകൾ വന്ന് നോക്കി. അപ്പോ ശരിക്കും ഈ ഇന്റർപ്രറ്റ് ചെയ്യുന്നവര്, ട്രാൻസ്ലേറ്റേഴ്സ് എപ്പോഴൊക്കെ ഇവര് മൂന്നുപേരും അടുത്ത് വരുമ്പോൾ അങ്ങോട്ട് ഓടി ചെല്ലുകയും അവർ വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്നതും ചിരിക്കുന്നതും ഇന്ററാക്ട് ചെയ്യുന്നതും ഒക്കെ റിയൽ ആണ് എന്നുള്ളതാണ് മനസ്സിലായത്. അപ്പൊ ആ വീഡിയോ ഫുള്ളി റിയൽ ആണ്. സാധാരണഗതിയിൽ ഈ കമ്പൾസീവ് ആയിട്ടുള്ള ഹാൻഡ് ഷേക്കുകൾ, ഹഗ്ഗുകളൊക്കെ സാധാരണ രാഷ്ട്രത്തലവന്മാർ തമ്മിൽ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഷീ ജിൻപിങ് ഒക്കെ ഒരു റോബോട്ട് ലൈക്ക് ആണ്. പുള്ളിയുടെ മുഖത്ത് ഒരു വികാരവും വരില്ല, പുള്ളിക്ക് ചിരിക്കാനും പറ്റില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. പക്ഷെ അവരെല്ലാം കൂടെ വളരെ കാര്യമായി ഇടപഴകുന്നതാണ് ആ വീഡിയോയിൽ കണ്ടത്. ഇപ്പൊ ഈ വീഡിയോ ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് വൈറലായി. ഇതിന് മാത്രമല്ല, ഈ ഷാങ്ഹായ് കോപ്പറേഷൻ എന്ന് പറയുന്ന സംഗതി 20 രാജ്യങ്ങളിൽ നിന്നുള്ള തലവന്മാരാണ് പങ്കെടുത്തത്. അത് യഥാർത്ഥത്തിൽ 10 രാജ്യങ്ങളേ ഉള്ളെങ്കിലും പിന്നെ ഒരു 14 രാജ്യങ്ങളോളം ഈ ഡയലോഗ് പാർട്ട്നേഴ്സ് ഉണ്ട്. പിന്നെ മെമ്പേഴ്സായിട്ട് ഇനി ചേരാനായിട്ടിരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളുണ്ട്. അപ്പം ഈ 24 വർഷമായി ഷാങ്ഹായ് കോപ്പറേഷൻ തുടങ്ങിയിട്ട്. അത് ചൈനയാണ് ഇപ്പൊ അതിന്റെ ഒരു ബാങ്ക് കൂടെ തുടങ്ങാൻ പോകുന്നത്. അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ നോർമലി ബാങ്കിങ് അതേപോലെയുള്ള സേവനങ്ങളൊക്കെ നൽകിയാണ് ഇപ്പൊ ബ്രിക്സ് ആയാലും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഈ ബ്രിക്സും ഷാങ്ഹായ് കോപ്പറേഷനും തമ്മിൽ എന്ത് വ്യത്യാസം ചോദിക്കുമ്പോൾ ബ്രസീൽ വരുന്നുണ്ട്, അങ്ങനെ കുറെ സൗത്ത് ആഫ്രിക്ക വരുന്നുണ്ട്. ബട്ട് it doesn't, വലിയൊരു ഡിഫറൻസ് ഒന്നുമില്ല. ശരിക്കും ചൈനയെ ഗ്ലോബൽ ലീഡർ ആക്കുന്ന ഒരു ലോക സാമ്പത്തിക രാഷ്ട്രീയ ക്രമമാണിത്. അതിനകത്ത് മെയിൻ പാർട്ണർ എന്ന് പറയുന്നത് റഷ്യയും ഇന്ത്യയുമാണ്.
അപ്പം ഞാൻ അതിനെക്കുറിച്ച് പിന്നെ പറയാം. ഇത് ഈ വൈറലായി ഇന്ത്യ ചൈനയോട് അടുക്കുന്നു, അമേരിക്കയെ വിടുന്നു, അമേരിക്ക നമ്മളോട് മോശമായി പെരുമാറി, നമ്മളെ അപമാനിച്ചു, ട്രംപ് വളരെ മോശമാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ആർഗ്യുമെന്റ് ഒരാഴ്ചയായിട്ട് നല്ല രീതിയിൽ ശക്തമായിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം ഇതിന്റെ ഇടയ്ക്കൂടെ എല്ലാവരും പറയുന്നുണ്ട് ചൈനയെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല, ചതിക്കും. പണ്ട് നെഹ്റു ചൗൻലായും കൂടെ ഇന്ത്യ ചീന ബായി ബായി പറഞ്ഞതാണ്. പക്ഷെ എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവർ ആക്രമിച്ച് നല്ലൊരു ഭാഗം കൈക്കലാക്കി കടന്നു കളഞ്ഞു. അതുകൊണ്ട് ചൈനയെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല, ചൈനയെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല, ആ ഒരു ലൈൻ. പിന്നെ ഗാൽവാൻ താഴ്വരയിൽ 2020 ഏറ്റുമുട്ടല്, അതിനെക്കുറിച്ച് നല്ല റോയിട്ടർ വരെ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുറെ ഫോറിൻ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഇന്ത്യക്ക് സോൾജിയേഴ്സിനെ നഷ്ടപ്പെട്ടു എന്നാണ് അതിനകത്ത് പറയുന്നത്. ഇന്ത്യയെ കുത്തിയാണ് പറയുന്നത്. ഇന്ത്യക്ക് മാത്രമല്ല സോൾജിയേഴ്സിനെ നഷ്ടപ്പെട്ട, ഇന്ത്യക്ക് നഷ്ടപ്പെട്ട സോൾജിയേഴ്സിന് കണക്കുണ്ട്, അവരുടെ വീട്ടില് കോഫിൻ ചെന്നിട്ടുണ്ട്, അവർക്ക് ആനുകൂല്യങ്ങൾ, മരണാനന്തര ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. കാര്യം അതൊരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ റഷ്യൻ ഏജൻസി ആയിട്ടുള്ള ടാസ് അന്ന് പിന്നീട് റിപ്പോർട്ട് ചെയ്തത് നമ്മൾക്ക് ഭാഗത്തുനിന്ന് കൊല്ലപ്പെട്ടതിനേക്കാൾ കൂടുതൽ സൈനികർ ചൈനീസ് ഭാഗത്തുനിന്ന് കൊല്ലപ്പെട്ടു എന്നാണ്. അത് പോട്ടെ, അതിനകത്ത് നമ്പർ എടുക്കുന്നതിലൊന്നും കാര്യമില്ല. പക്ഷെ ഇന്ത്യയെ ഒരുപാട് നോവിച്ച ഒരു രാജ്യമാണ് ചൈന എന്ന് സ്ഥാപിക്കാനാണ് ഈ പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് വെസ്റ്റേൺ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഒരു നരേറ്റീവ് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോ ട്രംപ് എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഒരു കാര്യം നോക്കാം. ഇന്നലെ റിച്ചർഡ് വൂൾഫ് എന്ന് പറയുന്ന ഒരു മാർക്സിസ്റ്റ് സാഹിത്യകാരൻ ഉണ്ട്, ഒരു എക്കണോമിസ്റ്റ് ഉണ്ട് അമേരിക്കയിൽ. പുള്ളി കുറെ സോഷ്യലിസത്തെ കുറിച്ചും മാർക്സിസത്തെ കുറിച്ചും ഒക്കെ, സോഷ്യലിസം ക്യാപിറ്റലിസം ഡിബേറ്റുകളൊക്കെ കുറെ വർഷങ്ങളായിട്ട് പുള്ളി ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ കുറേയധികം വീഡിയോസ് ഒക്കെ ഉണ്ട്. പുള്ളി ഓൾ ഓൺ എ സഡൻ ഇന്നലെ സ്ഥിരം ഈ അമേരിക്കൻ വ്യവസ്ഥയെ നമ്മുടെ സാൻഡേഴ്സിന് കണക്ക്, ബേണി സാൻഡേഴ്സിന്റെ പോണ അതേപോലെയാണ് അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ അല്ലെങ്കിൽ അമേരിക്കയുടെ പൊളിറ്റിക്സിനെ അമേരിക്കക്കെതിരെ ചോംസ്കി, ബേണി സാൻഡേഴ്സ്, ഇവരെല്ലാം തന്നെ they claim to be left എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അവരുടെ ലെഫ്റ്റ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അതൊരിക്കലും കമ്മ്യൂണിസം അല്ല, അതൊരിക്കലും പക്കാ സോഷ്യലിസം അല്ല, ഒരുമാതിരി സോഷ്യൽ ഡെമോക്രാറ്റിക് എന്നൊക്കെ പറയുന്നത്. സ്വീഡനിലേക്ക് നോക്കൂ, നോർവേയിലേക്ക് നോക്കൂ, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. ഓക്കെ, എന്തായിരുന്നാലും അതൊരു ക്യാപിറ്റലിസത്തിലെ ഒരു ഷെയ്ഡാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നതെന്നോ അവർ ആഗ്രഹിക്കുന്നതെന്നോ അവർ സമ്മതിക്കത്തില്ല. അപ്പൊ ബേണി സാൻഡേഴ്സിനെ കുറിച്ച് തന്നെ പറയുമ്പോൾ ബേണി സാൻഡേഴ്സ് ഒരു കാലഘട്ടത്തിൽ പുള്ളി പറഞ്ഞുകൊണ്ടിരുന്ന പ്രസ്താവനകളെല്ലാം തന്നെ നോക്കൂ, എത്ര മില്യനേഴ്സ് ഉണ്ട് അമേരിക്കയിൽ, ഇത്രയും മില്യനേഴ്സ് അമേരിക്കയിലുണ്ട്, ഇവരാണ് ഇവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കുന്നത്, ഇവിടെ അസമത്വം ഉണ്ടാവുന്നു, അതുണ്ടാവുന്നു, ഇതുണ്ടാവുന്നു എന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ടുള്ള പ്രസ്താവനകളുണ്ട്. ആ കാലത്ത് പുള്ളി മില്യനർ ആയിരുന്നില്ല ബേണി സാൻഡേഴ്സ്. കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 7-8 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ പ്രസ്താവനകളിൽ മില്യനേഴ്സ് ഇല്ല, മറിച്ച് ബില്യനേഴ്സ് ആണുള്ളത്. ബില്യനേഴ്സിനെതിരെയാണ് പുള്ളി സംസാരിക്കുന്നത്, because he has already become a millionaire. 3-4 million പുള്ളിക്ക് സ്വന്തമായിട്ട് കുറെ വീടുകളും മറ്റ് സമ്പത്തും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ പുള്ളി മില്യനേഴ്സിനെതിരെ സംസാരിക്കുന്നില്ല, ബില്യനേഴ്സിനെതിരെ സംസാരിക്കുന്നു. ഓക്കെ, ഈ മില്യനേഴ്സിനെതിരെ സംസാരിക്കുന്ന ഒരാള് ബില്യനെയർ ആയി കഴിഞ്ഞാൽ പിന്നെ അയാൾ ആർക്കെതിരെ ആയിരിക്കും സംസാരിക്കുന്നത്? അയാൾ സംസാരിക്കുന്നത് ട്രില്യനേഴ്സിനെതിരെ ആയിരിക്കും. ഇതാണ് ഇന്നത്തെ നമ്മൾ ഈ വെസ്റ്റേൺ ലോകത്ത് കാണുന്ന സോഷ്യലിസത്തിന്റെ, സോകോൾഡ് സോഷ്യലിസത്തിന്റെ ഒരു ആകെ തുക എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഹിപ്പോക്രസികൾ മാത്രമാണ്. അത് basically they want to be ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യത്തോടെ, വ്യക്തിക്ക് പ്രാധാന്യമുള്ള, വ്യക്തിക്ക് സ്വാതന്ത്ര്യമുള്ള, സംരംഭകർക്ക് പ്രാധാന്യമുള്ള, കുറഞ്ഞ ഗവൺമെന്റ് ഇന്റർഫിയറൻസ് ഉള്ള, തുറന്ന ഫ്രീഡമുള്ള എക്കോണമികളിൽ ജീവിച്ച് ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ അവർ നിൽക്കുള്ളൂ. പക്ഷെ അവരിങ്ങനെ കുറെ socialism, closed economy, command economy, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനൊരു മാർക്കറ്റ് ഉണ്ട്. കാരണം അത് ഒരു സൈക്കോളജിയാണ്. ഈ ചരിത്ര പ്രസിദ്ധമായ ഉള്ളവനും ഇല്ലാത്തവനും, അല്ലെ, സവർണനും അസവർണനും, ഹിന്ദുവും അഹിന്ദുവും, മുസ്ലിമും അമുസ്ലിമും, ഇങ്ങനെ രീതിയിൽ ജനങ്ങളെ വിഭജിച്ച് അവരുടെ മനസ്സിൽ കോരിയിടുന്ന വിഭജന ബോധവും കാലുഷ്യവും അടിസ്ഥാനപ്പെടുത്തി സിദ്ധാന്തങ്ങൾ ചമച്ചുകൊണ്ട് വായ്ത്താരിയുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു വളരെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ബിസിനസ്സാണ്. അത് അവിടെയും ക്യാപിറ്റലിസ്റ്റ് ടൂൾ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. They know that it is profitable, it will attract people, അതിന് ട്രാക്ഷൻ ഉണ്ടാവും, അതിന് മാർക്കറ്റ് ഉണ്ടാവും എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ സംഗതികൾ, ഈ ഫാന്റസി ലിറ്ററേച്ചർ തള്ളിവിടുന്നത്.